സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടി നടത്തുന്ന പ്രധാനപ്പെട്ട വ്രതങ്ങളിലൊന്നാണ് സ്കന്ദഷഷ്ഠി വ്രതം. തുലാമാസത്തിലെ ശുക്ലപക്ഷ നാളിലാണ് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കേണ്ടത്. ഒരു പ്രാവശ്യം സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ ഒരു ജന്മം മുഴുവൻ വ്രതം എടുത്ത ഫലമാണ് നിൽക്കുന്നത്. വളരെയധികം വ്രതശുദ്ധിയോടുകൂടി വേണം നമ്മൾ ഈ ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാനായിട്ട്. 6 ഷഷ്ഠിവ്രതം എടുക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നതാണ് വിശ്വാസം. വ്രതം എടുക്കുന്നവരും വ്രതം എടുക്കാൻ പോകുന്നവർക്കൊക്കെ കുറേ സംശയങ്ങളുണ്ട്. ആദ്യത്തെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ വ്രതം എടുക്കാൻ സാധിക്കാത്തവർ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ 6 ദിവസം തുടർച്ചയായിട്ട് വ്രതം എടുക്കാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം, വ്രതത്തിൻ്റെ തുടക്കത്തിലൊക്കെ നമുക്ക് പീരീഡ്സ് ആണെങ്കിൽ നമുക്ക് വ്രതം എടുക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ ഷഷ്ഠിവ്രതം തുടക്കത്തിൽ തന്നെ ഇടയ്ക്കിലൊക്കെ വെച്ചിട്ട് പീരീഡ്സ് ആയാലൊക്കെ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ പുലവാലായ്മയുള്ളവർക്കൊക്കെ ഷഷ്ഠിവ്രതം എടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ പല രീതിയിലുള്ള സംശയങ്ങളാണ് കേട്ടോ. ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നവർക്കും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ എന്തൊക്കെയാണെന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ദീർഘായുസും സദ്ഗുണങ്ങളും നല്ല സന്താനങ്ങളുണ്ടാകാനും കുഞ്ഞുങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകാനും രോഗങ്ങളെല്ലാം മാറാനും അതുപോലെ സർപ്പദോഷങ്ങളൊക്കെ മാറാൻ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. തുലാമാസത്തിൽ വരുന്ന ശുക്ലപക്ഷത്തിലെ 6-ാം ദിവസം അഥവാ ഷഷ്ഠി തിഥിയിലാണ് നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതം ആചരിക്കുന്നത്. ഇത്തവണ 2025 ഒക്ടോബർ 27-ാം തീയതിയാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം വരുന്നത്. ഷഷ്ഠിവ്രതം പോലെ തന്നെ മഹത്തരമായിട്ടുള്ളൊരു മറ്റൊരു വ്രതം ഇല്ലെന്ന് തന്നെ പറയാം. ഇത്തവണ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത് ഏത് ദിവസം മുതലാണെന്ന് പറയാം. ഒക്ടോബർ 22-ാം തീയതി ബുധനാഴ്ചയാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത്. ഇനി പ്രഥമ തിഥി ആരംഭിക്കേണ്ടത് ഒക്ടോബർ 21-ാം തീയതി വൈകുന്നേരം 5:49 മുതൽ ഒക്ടോബർ 22-ാം തീയതി സന്ധ്യ കഴിഞ്ഞ് 7:40 വരെയാണ് പ്രഥമ തിഥി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 22-ാം തീയതി ബുധനാഴ്ചയാണ് നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത്. ഇനി മഹാസ്കന്ദഷഷ്ഠി വ്രതം ആർക്കെല്ലാം എന്തിനു വേണ്ടിയൊക്കെ അനുഷ്ഠിക്കാം എന്ന് നോക്കാം. ആദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മക്കളില്ലാതെ അനുഭവിക്കുന്ന അല്ലേ? ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് വിഷമിക്കുന്ന ഒത്തിരി അമ്മമാർ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞില്ലാതെ വിഷമിക്കുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു വ്രതം എന്താണെന്ന് തന്നെ പറയാം സ്കന്ദഷഷ്ഠി വ്രതം. കാരണം ഷഷ്ഠി തിഥിയിൽ പൂർണ്ണ വിശ്വാസത്തോടും ചിട്ടകളോടും കൂടി ഈ വ്രതം നോറ്റാൽ സന്താന സൗഭാഗ്യം ലഭിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഷഷ്ഠി ദിവസം മാത്രം മനമുരുകി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരുപാട് പേർക്ക് സന്താന ഭാഗ്യം നൽകിയിട്ടുണ്ട്, ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളില്ലാത്തവർ വിഷമിക്കുന്നവരൊക്കെ എല്ലാവരും ഇത്തവണ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കാം. അത് ആണായാലും പെണ്ണായാലും ആർക്ക് വേണമെങ്കിലും നമുക്ക് വ്രതം എടുക്കാവുന്നതാണ്. ഭഗവാനിലുള്ള വിശ്വാസം കൈവിടാതെ ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ ഈ വ്രതം അനുഷ്ഠിക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും.
ഇനി സ്കന്ദഷഷ്ഠി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് നോക്കാം. സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് വേണം നമ്മൾ ഏതൊരു വ്രതമാണെങ്കിലും എടുക്കാൻ. പ്രത്യേകിച്ച് ഷഷ്ഠി വ്രതം. നിങ്ങൾക്ക് വ്രതം എടുക്കാൻ സാധിക്കുന്നത് പറ്റുന്നത് മാത്രം നിങ്ങൾ ചെയ്താൽ മാത്രം മതി. എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി ഒരുപോലെ ആവണമെന്നില്ലല്ലോ. മാത്രമല്ല 6 ദിവസം വ്രതം എടുക്കാനായിട്ട് സാധിക്കാത്തവർ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം എടുക്കുക. ഈ രീതിയിൽ മാത്രം വ്രതം എടുത്താൽ മാത്രമാണ്, അനുഷ്ഠിച്ചാൽ മാത്രമാണ് ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് ഒരു സ്ഥലത്തും ഭഗവാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ 6 ദിവസം വ്രതം എടുത്തിട്ട് ആരോഗ്യസ്ഥിതി മോശപ്പെട്ടവരൊക്കെ ഒത്തിരി, വയ്യാത്തവരൊക്കെ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് നമ്മൾ ചിന്തിക്കും, അയ്യോ വ്രതം എടുക്കണ്ടായിരുന്നു. അപ്പം അങ്ങനൊരു ചിന്ത വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് അപ്പോൾ അവരവർക്ക് പറ്റുന്ന രീതിയിൽ മാത്രം വ്രതം എടുക്കാൻ നോക്കുക. ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി ഏത് രീതിയിലാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് ആ രീതിയിൽ വ്രതം എടുക്കാൻ നോക്കുക. പൂർണ്ണ ആരോഗ്യവനാണ്, 6 ദിവസം വ്രതം എടുക്കാൻ പറ്റും, ആരോഗ്യം അനുവദിക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് 6 ദിവസം വ്രതം എടുക്കാവുന്നതാണ് കേട്ടോ. സ്കന്ദഷഷ്ഠി വ്രതം 6 ദിവസം നിങ്ങൾക്ക് ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കി പാൽ മാത്രം കുടിച്ചുകൊണ്ടും വ്രതം എടുക്കുന്നവരുണ്ട്. ചിലർ ഫ്രൂട്ട്സും പാലും, അതായത് പഴവർഗ്ഗങ്ങളും പാലും മാത്രം കുടിച്ച് അന്നത്തെ ദിവസം ഫുള്ളായിട്ട് എടുക്കുന്നവരുണ്ട്. ചിലരാണെങ്കിൽ തുളസി തീർത്ഥം മാത്രം കുടിച്ചിട്ട് നോയമ്പെടുക്കുന്നവരുണ്ട്. പിന്നെ അതിപ്പോൾ കുരുമുളക് കഴിച്ചിട്ട് വ്രതം എടുക്കുന്നവർ പല രീതിയിലുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും, കാരണം നമ്മുടെ കൂടുതലും പ്രായമായ അമ്മമാരാണ് കൂടുതലും ഷഷ്ഠിവ്രതം എടുക്കുന്നത്, ചെറുപ്പക്കാരെടുക്കുകയെങ്കിലും. അപ്പോൾ അവർക്കൊക്കെ പലർക്കും പല രീതിയിലുള്ള അസുഖങ്ങളുള്ളവരാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് മാത്രം വ്രതം എടുക്കാൻ നോക്കുക. ഇതൊന്നും അല്ലാതെ തന്നെ ഏറ്റവും കഠിനമായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട് കേട്ടോ. പിന്നെ ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് 2 നേരം ഉപവസിച്ച് വ്രതം എടുക്കുന്നവരുണ്ട്. ചിലർ പകൽ ഉപവസിച്ചിട്ട് രാത്രി ലഘുവായിട്ട് ആഹാരം കഴിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വ്രതം എടുക്കാൻ പറ്റുന്നത് ആ രീതിയിൽ, അത് അവരവരുടെ ആരോഗ്യസ്ഥിതി മാത്രം നോക്കിയിട്ട് മാത്രം വ്രതം എടുത്താൽ മാത്രം മതി. ഭഗവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ രീതിയിൽ എടുത്താലാണ് നിങ്ങൾക്ക് ഭഗവാൻ അനുഗ്രഹിക്കുന്നൊന്നും. അപ്പോൾ ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി വ്രതം ആചരിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന നമ്മുടെ മുരുക ഭഗവാന്റെ കാതുകളിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ പലരും ഭക്ഷണ രീതികൾ ഏത്തപ്പഴം കഴിക്കാമോ എന്നൊക്കെ പല വീഡിയോയിലും വന്ന് ചോദിക്കുന്നുണ്ട്. ഏത്തപ്പഴം എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ഫുഡാണ്. നമ്മൾ ഇങ്ങനെയുള്ള വ്രതങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ വയറങ്ങനെ നിറഞ്ഞിരിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഏത്തപ്പഴം കഴിക്കുന്നതിനെ കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ ഏത്തപ്പഴമൊക്കെ കഴിച്ച് ചിലവർ പുഴുങ്ങി കഴിക്കുന്നവരുണ്ട്. അങ്ങനെ കഴിക്കുമ്പോൾ വയറങ്ങ് ഫുള്ളായിട്ടിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ചെറിയ പഴങ്ങളൊക്കെ കഴിക്കാം. ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഹെവി ആയിട്ട് കഴിച്ച് നമ്മൾ വയറ് നിറയ്ക്കാനൊന്നും പാടില്ല. പിന്നെ നമുക്ക് ഫ്രൂട്ട്സും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. ഒരു നേരം മാത്രം കഴിച്ചിട്ടൊക്കെ നമുക്ക് വ്രതം എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പലവരും ചോദിക്കുന്നുണ്ട് വ്രതം എടുക്കാൻ സാധിക്കാത്തവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനി പീരീഡ്സ് ആയവരും പുലുവാലയ്മ ഉള്ളവരൊക്കെ വ്രതം നോക്കേണ്ടത് എന്നൊക്കെ ഇത്തവണ ഞാനിപ്പോൾ വീഡിയോയിലൂടെ പറയാൻ പോകുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.
തുലാമാസത്തിലെ ഷഷ്ഠിവ്രതം 6 ദിവസത്തെ ഷഷ്ഠിവ്രതം എടുക്കാൻ സാധിക്കാത്തവർ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യേണ്ടത് ഉത്തമമാണ് കേട്ടോ. ഇതുവരെയും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാത്തവരാണെങ്കിൽ ഈ തുലാമാസത്തിലെ ഷഷ്ഠിവ്രതം 6 ദിവസവും ആചരിച്ചാൽ അത്രയേറെ നല്ലതാണ്. അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 6 ദിവസം ഷഷ്ഠിവ്രതം എടുക്കാൻ സാധിക്കാത്തവർക്ക് ഒരു ദിവസം മാത്രം നമുക്ക് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാൻ പറ്റും. അതായത് തലേ ദിവസമായ പഞ്ചമിയിൽ വ്രതം ആരംഭിക്കണം. അന്നേ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കണം. സന്ധ്യയ്ക്ക് ശേഷം വേറെ ആഹാരമൊന്നും കഴിക്കരുത്. പിറ്റേ ദിവസം, അതായത് ഷഷ്ഠി ദിവസത്തിന് രാവിലെ കുളിച്ച് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. വീട്ടിൽ വിളക്ക് കത്തിച്ച് മുരുക ഭഗവാനെ മന്ത്രമൊക്കെ ചൊല്ലുക. അതുപോലെ തന്നെ ഷഷ്ഠി വ്രതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് പീരീഡ്സ് ആയാൽ അപ്പോൾ അവർക്ക് പൂജകളൊക്കെ എന്ന് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പാടില്ല. മുരുക ഭഗവാന്റെ നാമങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാം. എത്ര വേണമെങ്കിലും മുരുക ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിക്കാം. നമ്മൾ എങ്ങനെയാണോ നമ്മൾ നൊയമ്പെടുക്കണം ആ രീതിയിലൊക്കെ നൊയമ്പെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാം. വിളക്ക് കത്തിക്കാനോ പൂജ സാധനങ്ങൾ തൊടാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ ഷഷ്ഠിവ്രതം തുടങ്ങിയതിന് ശേഷം ഇടയ്ക്ക് വെച്ച് പീരീഡ്സ് ആയാൽ നിങ്ങൾ അനുഷ്ഠിക്കുന്ന വ്രതം നിങ്ങൾക്ക് തുടർന്നും അനുഷ്ഠിക്കാം കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. ചിലവർ അത് നിർത്തി പോകാറുണ്ട്. അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് തുടർന്ന് തന്നെ ചെയ്യാം. പിന്നെ 7-ാമത്തെ ദിവസം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് നമുക്ക് ഈ വ്രതം അവസാനിപ്പിക്കാം. അപ്പോൾ അത് പലരും ചോദിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് തീർത്ഥം, തുളസി തീർത്ഥം കുടിക്കണം അങ്ങനെയൊക്കെ ചോദിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വെറും വെള്ളം മാത്രം കുടിച്ച് ഭഗവാനെ നന്നായിട്ട് മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നവർക്കും അനുഷ്ഠിക്കാത്തവർക്കൊക്കെ പറ്റുന്ന വഴിപാടുകൾ എന്തൊക്കെയാണെന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ മുരുക ഭഗവാന്റെ അഷ്ടോത്തര നാമാർച്ചന നമുക്ക് നടത്താം. അതുപോലെ സഹസ്രനാമ പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുബ്രഹ്മണ്യ കവച പുഷ്പാഞ്ജലി, സുബ്രഹ്മണ്യ സ്തോത്ര പുഷ്പാഞ്ജലി നടത്താം. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം, കുമാരസൂക്ത പുഷ്പാഞ്ജലി, അതുപോലെ പഞ്ചാമൃതം വഴിപാട്, ഭസ്മാർച്ചന, മയിൽപീലി സമർപ്പണം, ഇവയെല്ലാം മുരുക ഭഗവാന്റെ പ്രീതിക്കായിട്ട് നമുക്ക് ഏറ്റവും അന്നത്തെ ദിവസം നടത്താൻ പറ്റുന്ന വഴിപാടുകളാണ്. 6 ദിവസത്തെ ഷഷ്ഠിവ്രതം, അതായത് ഒക്ടോബർ 22 മുതൽ 27-ാം തീയതി വരെയുള്ള വ്രതം അനുഷ്ഠിച്ചാൽ എങ്ങനെയെന്ന് ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് പോയിട്ട് ചാനലൊന്ന് കാണുക, വീഡിയോസ് കാണുക. അപ്പോൾ അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചോളൂ. എല്ലാവിധ അനുഗ്രഹങ്ങളും മുരുകൻ ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് 6 ദിവസം എടുക്കാൻ പറ്റുന്നവർ 6 ദിവസം എടുക്കുക. അതല്ല അതൊന്നും സാധിച്ചില്ലെങ്കിൽ തലേ ദിവസം ഒരു ദിവസമാണെങ്കിലും നിങ്ങൾ വ്രതം എടുക്കുക. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് പറ്റുന്നവരെടുക്കുക. എടുക്കാൻ പറ്റാത്തവരും എടുക്കാൻ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നവരാണെങ്കിലും അതുപോലെ തന്നെ പീരീഡ്സ് ആയവർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാ രീതിയിലുള്ള അനുഗ്രഹം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.